Yes yes
ഇവിടെ ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. സിറ്റിസൺ സെൻട്രിക്കും ബിസിനസ് സെൻട്രിക്കും. ബിസിനസ് സെൻട്രിക്കിൽ കേരളം എത്രാമതാണ്? ഇനി ബിസിനസ് സെൻട്രിക്കിൽ കേരളത്തിന് മുകളിൽ ഏതൊക്കെ സ്റ്റേറ്റുകളുണ്ട്? ഇനി അങ്ങ് അങ്ങ് താരതമ്യപ്പെടുത്തുന്നത് എങ്ങനെയാണ്? അങ്ങ് താരതമ്യപ്പെടുത്തുന്നത് റാങ്കിങ് സിസ്റ്റം നിർത്തലാക്കിയിട്ട് എ പ്ലസ് വന്നില്ലേ, അതുപോലെയാണ്. അതുപോലല്ലേ സർ? റാങ്കിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് മാർക്ക് അറുന്നൂറിൽ കിട്ടുന്ന ഒരാൾക്ക് ഒന്നാം റാങ്ക് എന്ന് പറയുന്നു. എ പ്ലസ് എന്ന് പറയുമ്പോൾ അതല്ല, നയൻറ്റി പെർസെന്റേജ് എബോ വരുന്ന എല്ലാം എ പ്ലസ് ആയിട്ടാണ് കൂട്ടുന്നത്. അങ്ങനെ ഒന്ന് പറയട്ടെ, ഈ എ സ്റ്റേറ്റ് കേരളം ഒന്നാമതെത്തി എന്ന് പറഞ്ഞ ആ ഡോക്യുമെന്റ് അങ്ങ് കാണിക്കൂ.
yes yes yes
ഇതിൻ്റെ അകത്ത് is of doing ബിസിനസ്സിൽ സിറ്റിസൺ സെൻട്രിക് റിഫോംസും ഉണ്ട്, ബിസിനസ് സെൻട്രിക് റിഫോംസും ഉണ്ട്, ഉണ്ടല്ലോ. സിറ്റിസൺ സെൻട്രിക് റിഫോംസ് എന്ന് പറയുന്നത് ബിസിനസ് എൻവയൺമെന്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണെന്ന് അങ്ങേക്ക് പറയാൻ കഴിയുമോ? ബിസിനസ് സെൻട്രൽ റിഫോംസിൽ കേരളത്തെക്കാളും കൂടുതൽ ഗ്രേഡ് കിട്ടിയ സ്റ്റേറ്റ് ഉണ്ടോ ഇല്ലയോ? I say there is states. I ഒന്നും തീർന്നോ തീർത്തോട്ടെ. സിറ്റിസൺ സെൻട്രിക് റിഫോംസ് എന്ന് പറയുമ്പോൾ എന്താണ്? അതായത് നമുക്കിപ്പോ ഡെത്ത് സർട്ടിഫിക്കറ്റും ബർത്ത് സർട്ടിഫിക്കറ്റും നേരത്തെ കിട്ടുമോ? ഇലക്ട്രിസിറ്റി ബില്ല് നേരിട്ട് അടയ്ക്കാൻ പറ്റുമോ? സാധാ കേരളം ഓൾറെഡി അച്ചീവ് ചെയ്ത ഹയസ്റ്റ് ലെവലാണ് സിറ്റിസൺ സെൻട്രിക് റിഫോംസിൽ. ബിസിനസ് സെൻട്രിക് റിഫോംസിൽ you achieve to that is. പക്ഷേ ബിസിനസ് സെൻട്രിക് റിഫോംസ് ആണ് ബിസിനസ് എൻവയൺമെന്റിനെ മെച്ചപ്പെടുത്തുന്ന റിഫോംസ് എന്ന് പറഞ്ഞു. അതിന്റെ അകത്ത് നമ്മൾ നമ്മളെക്കാൾ കൂടിയ ഗ്രേഡുള്ള സ്റ്റേറ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് അങ്ങ് സത്യസന്ധമായി പറഞ്ഞാൽ മതി.
വിക്കിപീഡിയ എന്ന് പറയും.
please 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 please.
വിക്കിപീഡിയയില് വിക്കിപീഡിയയില് ആർക്കും എഡിറ്റ് ചെയ്യാം. അതുകൊണ്ട് വിക്കിപീഡിയ നോക്കൂന്ന് പറയരുത്. വളരെ സ്പെസിഫിക് ആയ ചോദ്യമാണ് മാത്യു ചോദിച്ചത്. അതിനങ്ങ് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. ആ ചോദ്യമാണ് ഞങ്ങൾ ആവർത്തിച്ചത്.
കേപ്പബിൾ ഓഫ് ആൻസറിങ്. ഞങ്ങൾ ഞാൻ ചോദ്യം ചോദിച്ചു, അങ്ങ് എനിക്ക് ആദ്യം എനിക്ക് വഴങ്ങി. അങ്ങ് ഓരോരുത്തരും ചോദ്യത്തിന് മറുപടി പറയണ്ടേ? ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് അങ്ങ് കേപ്പബിൾ ആകുമ്പോ ബാക്കിയുള്ളൊരു ബഹളം വെക്കണേ? ഞങ്ങൾ സൈലന്റ് ആയിട്ടൊന്ന് കേൾക്കൂലോ? അങ്ങനെ ഒരു ഞങ്ങൾ അവിടെ ബഹളം കാണിച്ചു, അവിടെ ബഹളം വേണം.
Yes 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 please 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 please. അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക.
എന്താ സാർ?
Yes yes
അങ്ങ് പറയുന്ന വകുപ്പിന്റെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ കേരളത്തിലേക്ക് വരുന്നു. ഞങ്ങളുടെ ആരുടെയെങ്കിലും സ്റ്റേറ്റ്മെന്റ് അല്ല, ഞങ്ങൾക്ക് അതിനകത്ത് ക്ലാരിറ്റി മതി. പി- പീയൂഷ് ഗോയൽ അല്ല പറയട്ടെ, പീയൂഷ് ഗോയൽ വന്നിട്ട് എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂ താങ്കൾ പൂർണ്ണമായിട്ട് കാണൂ. അദ്ദേഹം പറഞ്ഞത് ഈ റാങ്കിങ് ഒന്ന് ease of doing business ranking ഇപ്പോൾ ഇല്ല. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് കൂടി അങ്ങ് എന്താ പറയാത്തത്? അദ്ദേഹം രണ്ടാമത് പറയുന്നത് എന്താണ്? അങ്ങനെ ഒരു റാങ്കിങ് ഉണ്ടായിരുന്നെങ്കിൽ കേരളം പുറകിൽ പോയേനെ എന്ന് അദ്ദേഹം ചേർത്ത് പറയുകയല്ലേ? അത് അദ്ദേഹം പറഞ്ഞു.
yes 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 മതി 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 മതി.
അതെ അതെ അദ്ദേഹം പറഞ്ഞു. ഇനി രണ്ട്.
ബഹുമാനപ്പെട്ട മന്ത്രി, അദ്ദേഹം പാർലമെന്ററി പ്രാക്ടീസിൽ വളരെ പ്രഗത്ഭനായ മന്ത്രിയാണ്. പാർലമെന്റിലെ പ്രഗത്ഭനായ എം പിയുമായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് ഒരിക്കലും ജൂനിയറായ ഒരാൾക്ക് സാധാരണ വഴങ്ങിക്കൊടുക്കാറില്ല. ഇവിടുത്തെ നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും നിയമസഭയിലെ ഈ ചട്ടങ്ങൾ ഒരേ അധികാരമാണ് നൽകുന്നത്. അപ്പൊ അതിൽ വേർതിരിവില്ല. പിന്നെ ചാനൽ ചർച്ചയല്ല എന്ന് പറഞ്ഞത് അവിടെ കൈയടിച്ചെങ്കിൽ പോലും അദ്ദേഹത്തെ പോലെ ഒരാളിന് അത് ഉണ്ടാകാൻ പാടില്ല. ഇത് അത് ഒഴിവാക്കണം.
Yes, please please please.
ഇപ്പൊ പറഞ്ഞു സ്റ്റാർട്ടപ്പ് ജനവുമായിട്ടുള്ളത് മെമ്പർഷിപ്പ് ആണെന്നാണ്. പക്ഷെ ഞാൻ ഉറച്ചു പറയുന്നു, മെമ്പർഷിപ്പ് അല്ല, സർവീസ് ലെവൽ എഗ്രിമെന്റ് ആണ്, കരാറാണ്, സേവന കരാറാണ്. മെമ്പർഷിപ്പും സേവന കരാറും രണ്ടും രണ്ടല്ലേ സാർ?
പറഞ്ഞ സൂചിപ്പിച്ചത് പ്രകാരം നമ്മുടെ ഈ വ്യവസായങ്ങളും അത് ഇത് ഇത്രയധികം സംരംഭങ്ങളും ഇത്രയധികം നിക്ഷേപങ്ങളും ഒക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നമ്മുടെ Kerala share of national G D P, അതായത് കേരളത്തിന്റെ ദേശീയ ജി ഡി പിയിലേക്കുള്ള കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നില് അത് ത്രീ പോയിന്റ് എയ്റ്റ് പെർസെന്റ് ആണ്, മൂന്ന് പോയിന്റ് എട്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇപ്പോഴും അത് മൂന്ന് പോയിന്റ് എട്ട് ശതമാനമായി തന്നെ നിൽക്കുകയാണ്. നമ്മുടെ G D P share of national total G D P, അതിനകത്ത് എന്തുകൊണ്ടാണ് ആ വർധന ഉണ്ടാവാത്തത്?
ഞാനത് കഴിഞ്ഞ ദിവസം.